ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 50 നോമ്പിൻ്റെ നാലാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നാലാം ദിവസം നമ്മൾ ധ്യാനിക്കുന്ന തിരുവചന ഭാഗം മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 6 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ബഥാനിയായിലെ തൈലാഭിഷേകം. അവിടെ ഈശോ കുഷ്ഠരോഗിയായ ശെമയോന്റെ ഭവനത്തിലായിരിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പല ശെമയോന്മാർ അവിടെ ഉണ്ടായിരുന്നു. ധനവാനായിരുന്ന ഈ ശെമയോൻ കുഷ്ഠരോഗിയായ ശെമയോൻ എന്നറിയപ്പെടുന്നതിൽ കർത്താവിനെ പ്രതി അഭിമാനം കൊണ്ടിരുന്നു. ഞാനും നിങ്ങളും നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ അഭിമാനം കൊള്ളാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കർത്താവിൽ അഭിമാനിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ? പലപ്പോഴും നമ്മുടെ കുഞ്ഞ് പരിമിതികൾ, കുഞ്ഞു പോരായ്മകൾ എണ്ണി എണ്ണി പറഞ്ഞ് ഞാൻ ഇങ്ങനെയായി തീർന്നല്ലോ, ഞാൻ അങ്ങനെയായി തീർന്നല്ലോ എന്ന് പറയുന്നതിനപ്പുറം ഈ ആയിരിക്കുന്ന അവസ്ഥയിൽ അഭിമാനം കൊള്ളാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. ഈ ദിവസത്തിന്റെ പരിശീലനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാം. രണ്ട് പരിശീലനങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഒന്ന് ഓൾട്ടർനേറ്റീവ് നീ ടച്ചിങ്. സിമ്പിളാണ്. നിങ്ങളുടെ വലതുകാൽ ഉയർത്തുന്നു, രണ്ട് കൈകളും സ്ട്രെച്ച് ചെയ്ത് വലതുകാലിൻ്റെ മുട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടിരുന്ന് കൂട്ടിപ്പിടിക്കുന്നു. ഇടതുകാൽ ഉയർത്തുന്നു, ഇതുപോലെ 1 2 3 4 5. ബ്രീത്തിങ് ശ്രദ്ധിക്കേണ്ടതില്ല, നോർമൽ ബ്രീത്തിങ് ചെയ്യാം. ഇത് ശരിക്കും ഒരു ദിവസം 100 പ്രാവശ്യം ചെയ്യണം. ഇതിപ്പോൾ 1 2 അങ്ങനെ 100 പ്രാവശ്യം ചെയ്യണം. ഇനി ബ്രീത്തിങ്ങോട് കൂടി ഇത് ചെയ്യാം. കുറച്ചുകൂടെ ബ്രീത്തിങ്ങിന് പ്രാധാന്യം കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ശ്വാസം എടുത്തുകൊണ്ട് അങ്ങനെ ചെയ്യാം. അത് 25 പ്രാവശ്യം ചെയ്ത് മടുപ്പ് തോന്നുമെങ്കിൽ ആ സമയത്ത് നിർത്തുക. വീണ്ടും ഒരു 25 പ്രാവശ്യം കൂടി ചെയ്യുക. വീണ്ടും മടുപ്പ് തോന്നുന്നുവെങ്കിൽ നിർത്തുക. അങ്ങനെ 25 റെസ്റ്റ്, 25 റെസ്റ്റ്, 25 റെസ്റ്റ്, 25, 100 പ്രാവശ്യം ചെയ്യാം. ഇനി നടുവിന് വേദന ഇല്ലാത്തവരും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്കും ജമ്പ് ചെയ്ത് ചെയ്യാം. അത് കുറച്ചുകൂടി ഇഫക്റ്റീവാണ്. ശ്രദ്ധിക്കുക, അതിന് നോർമൽ ബ്രീത്തിങ് മതി, ബ്രീത്തിങ് ശ്രദ്ധിക്കേണ്ടതില്ല. സ്റ്റാർട്ട്. 1 2 3 4 5 6. ഇതുപോലെ ജമ്പ് ചെയ്തും ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ഒരു പരിശീലനത്തിലേക്ക് നമ്മൾ വരുന്ന ഇതാണ്. നിങ്ങളുടെ രണ്ട് കാലുകളും അടുപ്പിച്ച് വയ്ക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഉപ്പൂറ്റി ഉയർത്തുക, കൈകൾ മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴേക്ക് താഴ്ത്തുക. ശ്രദ്ധിക്കുക, വെറുതെ നിന്നുകൊണ്ട് ചെയ്താൽ മതി, വളരെ ഈസിയാണ്. ശ്വാസം എടുക്കുന്നു, ഉപ്പൂറ്റി ഉയർത്തുന്നു. ഇതും നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം ഒരു 15 പ്രാവശ്യം ചെയ്യുക, അല്പസമയം റെസ്റ്റ് ചെയ്യുക, വീണ്ടും 15 പ്രാവശ്യം ചെയ്യുക, അല്പസമയം റെസ്റ്റ് ചെയ്യുക. അങ്ങനെ ഇത് ആവർത്തിച്ച് ഈ ദിവസം പല പ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതൊരു ശീലമാകട്ടെ, ഇതൊരു ആരോഗ്യ പരിരക്ഷണ ഉപാധിയായി മാറട്ടെ. ഒപ്പം നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കുന്ന ഒരു പരിശീലനമായിട്ട് ഇത് മാറട്ടെ. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.